എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെയർ യോഗയുടെ ഒരു ട്യൂട്ടോറിയലാണ്. നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട, എല്ലാവരും ഒരു ചെയർ കൊണ്ടുവരിക. അതുപോലെ തന്നെ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്തു പോകുന്ന ട്യൂട്ടോറിയൽസാണ്. പ്രാണായാമത്തിൻ്റെ നമ്മളൊരു ട്യൂട്ടോറിയൽ ചെയ്തു, സൂര്യ നമസ്കാരത്തിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ ട്യൂട്ടോറിയൽസും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്തു പോകാനായിട്ടുള്ള ഒരു ക്ലാസ് പോലെയാണ് ഞാനിപ്പോൾ ഈ ഒരു സെഷൻസ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു chair yoga എന്ന് പറയുന്നത് അഡ്വൈസബിൾ ആയിട്ടുള്ളത് നമ്മൾക്ക് വയസ്സായവർക്ക്, എൽഡർലി ആയിട്ടുള്ളവർക്ക് പ്രധാനമായിട്ടും. അതുകൂടാതെ yoga ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഒരു സങ്കടത്തോടു കൂടിയിരിക്കുന്ന കാലിന് വയ്യാത്തവർക്കും അതുപോലെ മുട്ടിൻ്റെ തേയ്മാനമുള്ളവർക്കും ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ചെയർ എക്സസൈസാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു അറ്റ്ലീസ്റ്റ് കുറച്ച് സമയമെങ്കിലും നമ്മളുടെ ദിവസത്തിൽ രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് രണ്ട് നേരം ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം താമസം ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ആദ്യത്തെ ട്രൈമസ്റ്ററിലുള്ള പ്രഗ്നൻസി ലേഡീസിനും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനും ഇത് അഡ്വൈസബിൾ ആണ്. കാരണം അവർക്ക് ഫിസിക്കലായിട്ടുള്ള അധികം എക്സാജറേഷൻ ഒന്നും ഇല്ലതാനും, എന്നാൽ അവർക്ക് കുറച്ചൊരു സ്ട്രെച്ചസും അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസും എല്ലാം കൂടെ കൂടി ക്ലബ് ചെയ്തിട്ടുള്ള വളരെ എന്താ പറയുക, മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടുന്ന ഒരു സെഷൻ കൂടി ആയതുകൊണ്ട് ഇത് ആദ്യത്തെ ട്രൈമസ്റ്ററിൽ നിങ്ങളുടെ ഹോർമോൺ വ്യതിയാനങ്ങൾ വരുന്ന സമയത്തും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഒന്ന് സ്ട്രെയിനസ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യാൻ പാടില്ലാത്ത സമയം ആയതുകൊണ്ടും ഇത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു സംശയവും കൂടാതെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒന്ന് ആണ് ഈ chair yoga എക്സസൈസ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെയർ, അതിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡൈനിങ് ടേബിൾ ചെയർ ഉണ്ടല്ലോ, ഡൈനിങ് ടേബിൾ ചെയറിന് എപ്പോഴും രണ്ട് കൈകൾ യൂഷ്വലി വരാറില്ല, നമ്മൾ ഫ്രീ ആയിരിക്കും രണ്ട് സൈഡിലേക്കും. അപ്പോൾ ആ ഒരു ചെയർ നിങ്ങൾ നിങ്ങളുടെ ഇപ്പം എന്നെ കാണുന്നത് ടി വിയിലൂടെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് കറക്റ്റായിട്ട് നല്ല നിവർന്നിരിക്കുക, നട്ടെല്ല് നിവർന്ന്. ഇത് കാണുന്ന എല്ലാവർക്കും ഇതൊന്ന് ചെയ്ത് നോക്കുക. കാരണം ഇത് ചെയറിൽ തന്നെയായിരിക്കും യൂഷ്വലി എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മളെപ്പോഴും തല തൊട്ട് കാല് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. തല അതാണ് അതിൻ്റെ ഒരു ഓർഡർ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് തലയുടെ എക്സസൈസ് ചെയ്യാം. ഇങ്ങനെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഇങ്ങനെ ചെയ്യാം.
അങ്ങനെ അഞ്ച് തവണ. അപ്പോൾ സെർവൈക്കൽ സ്പോണ്ടിലോസിസ് ഉള്ളവർക്കും ഇത് ചെയ്യാമോ എന്നുള്ളൊരു സംശയം വരാം. എല്ലാവർക്കും ചെയ്യാവുന്ന എക്സസൈസാണ് ഈ ഹെഡ് ആൻഡ് നെക്ക് മൂവ്മെൻറ്റ്. ഇനി ശ്വാസത്തിനെ പറ്റി നിങ്ങൾ വെറീഡ് ആവേണ്ട, നോർമൽ ശ്വാസഗതി ചെയ്താൽ മതി. ഇനി വളരെ പ്രിസൈസായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങോട്ടും ശ്വാസം വിട്ടുകൊണ്ട് നേരെ ഇങ്ങനെ വളരെ ഇത് കട്ട് ചെയ്ത് ഇതുപോലെയും ചെയ്യാം. ഇതാണ് എനിക്ക് കൂടുതൽ ഈസി ആയിട്ട് തോന്നുന്നത് കൊണ്ട് ഞാൻ ഇത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ചെയ്യുന്നു. അത് സാധിക്കാത്തവർ ഇങ്ങനെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, നേരെ വരിക, പിന്നെ മറ്റേ സൈഡിലേക്ക് പോവുക, നേരെ വരിക. ഇനി അതിനുശേഷം നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ആണ് ചെയ്യുന്നത്. ആൻഡ് ഡൗൺ. ഈ ഡൗൺ ചെയ്യുമ്പോൾ ചിൻ ടു ചെസ്റ്റ് ലോക്ക് ആവാനും കൂടി നിങ്ങൾ ശ്രമിക്കുക. നോർമലായിട്ടുള്ള ശ്വാസഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ശ്വാസത്തിനെ പറ്റി നിങ്ങൾ വളരെ വെറീഡായിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ശ്വാസം എനിക്ക് നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്കും ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരിക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഒന്ന് ലോക്ക് ചെയ്യുക, തിരിച്ചു വരിക. അപ്പോൾ ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. അത് കഴിഞ്ഞ് ലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ശ്വാസം മുകളിലേക്ക് എടുക്കുക, ശ്വാസം വിട്ട് നേരെ വരിക, പിന്നെ ഒന്ന് ലോക്ക് ചെയ്യുക, പിന്നെ തിരിച്ചു വരിക. ഇങ്ങനെയാണ് ശ്വാസഗതിയോടുകൂടി ചെയ്യുന്നത്. ഇനി നമ്മൾ തല തിരിച്ച് നമ്മൾ ഇതിന് റേഞ്ച് ഓഫ് മോഷൻ നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മളുടെ കഴുത്തിന് എത്രത്തോളം തിരിഞ്ഞു നോക്കാൻ പറ്റും. അപ്പോൾ റൈറ്റ് ബാക്കിലേക്കും ലെഫ്റ്റ് ബാക്കിലേക്കും നോക്കുക. അപ്പോൾ ഈ ഇതിന് റേഞ്ച് ഓഫ് മോഷൻ അഫക്റ്റ് ആയിട്ടുള്ളവർ അവരറിയാതെ ഇങ്ങനെ കുറച്ച് തല ഇങ്ങനെ ക്രൂക്കഡായിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് ബാക്കിലേക്ക് നോക്കാൻ നോക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ഷോൾഡറിന് മുകളിലായിരിക്കണം നിങ്ങളുടെ ചിൻ. ഇങ്ങനെ വേണം നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾക്ക് എത്ര തിരിയാൻ പറ്റും. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഈ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ശ്വാസം അടക്കി പിടിക്കുക ഒന്നും ചെയ്യേണ്ട, വളരെ നോർമലായിട്ട് തന്നെ ശ്വാസഗതി ഫോളോ ചെയ്യുക. തിരിച്ചു വരിക, കം ബാക്ക്. ഇങ്ങനെ മൂന്ന് തവണ ഇങ്ങോട്ടും മൂന്ന് തവണ അപ്പുറത്തെ വശത്തും. ഇനി നമ്മൾക്ക് ചെയ്യാവുന്നത് നമ്മളുടെ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റാണ്. അപ്പം നമ്മളുടെ കഴുത്തിൻ്റെ കഴിഞ്ഞു, കഴുത്തും തലയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഷോൾഡർ കുറച്ച് നമ്മൾ ചെയറിൽ നിന്ന് ഞാനിപ്പോൾ ചാരിയല്ല ഇരിക്കുന്നത്, കുറച്ച് മുമ്പോട്ട് വന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക.
അങ്ങനെ കൈ ഇങ്ങനെ പൊക്കി ചെയ്യാം. നേരെ തിരിച്ചു. നിങ്ങളുടെ കൈയിൻ്റെ മുഷ്ടി പിടിച്ച് നമ്മളിതൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൈറ്റ് ഹാൻഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ബ്രീത്തിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ inhale, exhale down, inhale up, exhale down, inhale up, exhale down. ഇനി തിരിച്ച് അഞ്ച് തവണ. വൺ, അങ്ങനെ അഞ്ച് തവണ ഈ സൈഡിൽ. അപ്പോൾ അഞ്ചഞ്ച് പത്തായി. ഇനി ഇങ്ങോട്ട് ക്ലോക്ക് വൈസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ കൈയിൻ്റെ ഏതൊക്കെ മസിലാണ് മൂവ് ചെയ്യുന്നതെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പം എൻ്റെ കൂടെ തന്നെ ചെയ്യുക, റിവേഴ്സ് ചെയ്യുക. ഞാൻ ശ്വാസം എടുക്കുന്നുണ്ട്, വിടുന്നുണ്ട്. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ട്, അതായത് ചില സമയത്ത് നിങ്ങൾക്ക് മൂവ്മെൻറ്റും ശ്വാസം കൂടി കോർഡിനേറ്റ് ചെയ്യാൻ ബിഗിനിങ് സ്റ്റേജിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം വെറുതെ സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നോർമലായിട്ട് തന്നെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. അതിനെ വലിയ ഒരു കോംപ്ലിക്കേറ്റഡ് രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കതൊരു എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് എൻജോയ് ചെയ്ത് പോവുക. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ ഈ ഷോൾഡർ കഴിഞ്ഞു. ഇനി നമ്മളുടെ എൽബോ, നമ്മുടെ ഓരോരോ ജോയിൻ്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് എൽബോ ജോയിൻറ്റിനെ ഒന്ന് ഇത് ചെയ്യാം. അപ്പോൾ സ്ട്രെച്ച് ചെയ്യണത് ഇങ്ങനെ ചെയ്യുന്നു. അതിനുശേഷം ഈ കൈ ഇങ്ങനെ വിടർത്തി രണ്ട് സൈഡിലേക്കുമായിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നു. വീണ്ടും ഫ്ലെക്സ്, എക്സ്റ്റെൻഡ്. ഇതെത്ര നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ വയ്ക്കുക. പതുക്കെ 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 ഈ കൈവിരലുകൾ താഴത്തേക്ക്. അപ്പം നമ്മൾക്ക് ഇവിടെയാണ് അതിൻ്റെ സ്ട്രെച്ച് കിട്ടുന്നത്. മൂന്നാമത്തെ തവണ ശ്വാസം എടുക്കാം, ശ്വാസം വിടാം. അങ്ങനെ അഞ്ച് തവണ. ഇനി അടുത്തത് ഏതാണ് ജോയിൻറ്റ്? റിസ്റ്റ് ജോയിൻ്റ് ആണ്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് rotate five times. One two three four five. Reverse it. One two three four five. Easy അല്ലേ? ഇനി അടുത്ത കൈ. One two three four five. Reverse it. One two three four and five. ഇനി കൈകൾ ഇങ്ങനെ ചുരുക്കുക, നിവർത്തുക.
ചുരുക്കുക, നിവർത്തുക. ഇങ്ങനെ ഒരു അഞ്ച് തവണയോ പത്ത് തവണയോ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാനെല്ലാം അഞ്ചഞ്ച് തവണയാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഇത്രയും ഭാഗങ്ങൾ നമ്മൾ സ്ട്രെച്ച് ചെയ്തു. ഇനി ഈ വയറിൻ്റെ ഭാഗത്താണ്. അപ്പം എല്ലാവരും ഇരിക്കുവാണല്ലോ, അപ്പം നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പം ഈ ഇതെൻ്റെ ഇടത് കൈയാണ്. ഈ ഇടത് കൈ വലത് മുട്ടിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ട് നിങ്ങളുടെ കസേര എങ്ങനെയാണെങ്കിലും ഇങ്ങനെ പിടിക്കണമെങ്കിൽ പിടിക്കാം. എന്നിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് നോക്കുക. പക്ഷെ അന്നേരം ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കരുത്, നിവർന്നിട്ട് ബാക്കിലേക്ക് നോക്കുക. നോർമലായിട്ടുള്ള ശ്വാസഗതി. Two three four five six seven eight nine ten. Relax. തിരിച്ചു വന്നു. ഇനി ഇപ്പുറത്തെ വശം, അതായത് റൈറ്റ് ഹാൻഡ് എവിടെയാണ് പോകുന്നത്? ലെഫ്റ്റ് നീയിലേക്ക് ക്യാച്ച് ചെയ്ത് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. Three four five six seven eight nine and ten. പതുക്കെ റിലാക്സ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഇനി പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അതിൻ്റെ ഒന്ന് ഈ ഇത്രയും ഡ്യൂറേഷൻ ഇത് ചെയ്യാതെ പതുക്കെ മൂവ്മെൻറ്റിലേക്ക് മാത്രം വരാം. അതായത് ഒന്ന്, എക്സേൽ ചെയ്തു, ഇൻഹേൽ, എക്സേൽ, എക്സേൽ. അപ്പം നിങ്ങൾക്ക് വായിലൂടെ ശ്വാസം വിടാനായിട്ട്, അതായത് നമുക്ക് ഒരു ഇത്തിരി സഫക്കേഷൻ തോന്നുന്നവർക്ക് വായിലൂടെ വിടാം, അല്ലാത്തവർക്ക് മൂക്കിലൂടെ വിടാം. Exhale and one more time and relax. അപ്പം നമ്മൾ ട്വിസ്റ്റിങ് നമ്മൾ കുറച്ച് നേരം അവിടെ ഹോൾഡ് ചെയ്ത് പിടിച്ചു. അതിനുശേഷം മൂന്ന് തവണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്പീഡിൽ അതിൻ്റെ സ്ട്രെച്ച് ചെയ്തു. ഇനി അടുത്ത ഒരു സ്ട്രെച്ച് എന്ന് പറയുന്നത് പറ്റുന്നവർ മാത്രം, കാൽമുട്ടിന് അധികം സ്ട്രെയിൻ ഉള്ളവർ ഇത് ചെയ്യേണ്ട, ഇതങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. ബാക്കിയുള്ളവർ കുറച്ചും കൂടി ഇങ്ങനെ മുമ്പിലേക്ക് നിങ്ങൾ കുറച്ചും കൂടി അതിൻ്റെ ആ ഒരു കസേരയുടെ ഒരു പകുതി നമ്മളൊന്ന് കയറിയിരുന്നതിന് ശേഷം ഈ കാലൊന്ന് നമ്മളുടെ മറ്റേ കാലിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ഈ കാലിൻ്റെ ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് താഴ്ത്തി കൊടുക്കുക. ഇത് നിങ്ങളുടെ ഈ ബാക്കിലുള്ള ഞരമ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, സയാറ്റിക്ക പോലത്തെ പ്രശ്നങ്ങളുള്ളവർ, ബ്ലഡ് സർക്കുലേഷൻ, അത് കാലിലേക്ക് മരവിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്, പിന്നെ പിന്നെ പ്ലാന്റാർ ഫസൈറ്റിസ്, രാവിലെ ആകുമ്പോൾ കാൽ ഉപ്പൂറ്റി കുത്താൻ പറ്റുന്നില്ല, ഇങ്ങനെ ഇതെല്ലാം എൻ്റെ കൂടെ ചെയ്തുകൊണ്ട് നിങ്ങൾ കേൾക്കുക. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ സമയം പോവും.
നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് അതിൻ്റെ കൂടെ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ഈ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു വലത് കൈ കൊണ്ട് നമ്മൾ ഈ ആങ്കിൾ ജോയിൻ്റ് ഒന്ന് പിടിക്കുക. എന്നിട്ട് ഈ ഇടത് കൈ കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പുഷ് ചെയ്താൽ എന്താ സംഭവിക്കണത്? ഈ ബാക്കിലുള്ള ആ ഒരു കശേരുക്കൾക്ക് ഒരിത്തിരി അകലം വരികയും ആ ഞരമ്പ് അതിൻ്റെ ആ ഒരു കറക്റ്റ് പാത്തിൽ നല്ല അതിൻ്റെ ഉള്ളിലുള്ള ആ ജാമിങ് മാറിയിട്ട് അതിനെ ഒന്ന് റിലീസാവും. റിലീസായി കഴിയുമ്പോഴത്തേക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നമ്മുടെ കാലിലേക്ക് നടക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു സയാറ്റിക്ക പെയിൻ ഉള്ളവർ, കാലിനും ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞ് മരവിക്കുന്നവർ ഒക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതിനെ രണ്ടും ഒരു ഹിപ്പ് ഓപ്പണർ പൊസിഷനാണ്. ഇനി നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് കയറി നമ്മൾ ബാക്കിലേക്ക് ഇരിക്കുക. ഈ കാലൊന്നിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ കാല് സ്ട്രെച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ടോസ് ഉള്ളിലേക്ക് വരണം. ശ്രദ്ധിച്ചു, ഈ വിരലുകളെല്ലാം എൻ്റെ ഉള്ളിലേക്കാണ് ഇരിക്കുന്നത്. സ്ട്രെച്ച് ചെയ്ത് താഴത്തേക്ക് വരുത്തുക. ശ്വാസം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇൻഹേൽ, താഴത്തേക്ക് വരുമ്പോൾ exhale. Inhale, exhale. Inhale exhale എന്ന് പറഞ്ഞാൽ ഇൻഹേൽ എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുക, എക്സേൽ എന്ന് പറഞ്ഞാൽ ശ്വാസം വിടുക. Inhale, exhale, inhale, exhale. One more time. Inhale, exhale, inhale and exhale. അപ്പോൾ നമ്മൾ കാലിൻ്റെ സ്ട്രെച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എല്ലാ ബോഡി പാർട്സിനെയും മൂവ് ചെയ്യാണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഏതാണ്? നമുക്ക് ആങ്കിൾ ജോയിൻറ്റ്. അപ്പോൾ നമ്മൾ കാലിങ്ങനെ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ തിരിച്ചു. ഇത് ആങ്കിൾ ജോയിൻ്റായി. ഇനി മറ്റേ കാലിലും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ക്ലോക്ക് വൈസ് മൂന്ന് തവണ ചെയ്യുക. അതായത് ഒരു സൈഡിലേക്ക് മൂന്ന് തവണ, മറ്റൊരു സൈഡിലേക്ക് മൂന്ന് തവണ. മൂന്നോ അഞ്ചോ പത്തോ നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ എത്ര കണക്ക് വേണമെങ്കിലും നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് ചെയ്യാം. പക്ഷേ ഒരു ഇരുപത്തഞ്ചോ അമ്പതും തവണ ചെയ്യേണ്ട കാര്യമില്ല. കൂടി വന്നാൽ ഒരു പത്തോ പതിനഞ്ചോ തവണ എല്ലാ മൂമെൻറ്റ്സും ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഹെഡ് ടു ടോസ്, അതായത് നമ്മൾ തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളെയും നമ്മൾ വളരെ റിലാക്സ് ആക്കി അതിനൊക്കെ ഒരു മൂമെൻറ്റ് കൊടുത്തു. അപ്പം നമ്മൾ വെറുതെ ഇരുന്ന് ടി വി കാണുന്ന സമയത്തും ഒക്കെ നമുക്കിത് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു ടൈം വയ്ക്കുക. ഇപ്പം എൻ്റെ ഈ വീഡിയോ നോക്കി തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രോഗ്രാംസ് കാണുന്ന സമയത്തും ഈ ഹെഡ് ടു ടോസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ വളരെ നടു വീണ്ടും നിവർത്തി നിവർന്നിരുന്ന് ഒരു ഞാൻ വളരെ ഈസി ആയിട്ട് ഈ നാസിക മുദ്രയൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ രണ്ട് വിരലുകൾ മാത്രം നിങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക. അപ്പം നമ്മളുടെ ഈ രണ്ട് വിരലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രാണായാമം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഇത് ഇടത് മൂക്കടയ്ക്കാനും തള്ളവിരൽ വലത് മൂക്കടയ്ക്കുക, വലത് കൈ എടുക്കാൻ ശ്രമിക്കുക. മറ്റേ കൈ നമുക്ക് പതുക്കെ റിലാക്സ് ചെയ്ത് നമ്മളുടെ കാലിലേക്ക് വയ്ക്കാം. ഇനി ഇടത് മൂക്കടച്ച് വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഞാനിവിടെ മൂന്ന് തവണയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കിത് അഞ്ച് തവണയോ ഒമ്പത് തവണയോ ചെയ്യാം. ഇനി വലത് മൂക്കടച്ച് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നടു നിവർന്നായിരിക്കണം ഇരിക്കേണ്ടത്. നിങ്ങൾക്ക് നടുവിന് പ്രശ്നമുള്ളവരാണെങ്കിൽ സ്ലാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ നിവർന്നിരുന്നാലും കുഴപ്പമില്ല, ചാരി തന്നെ ഇരിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മൂക്ക് ഇങ്ങനെ പിടിച്ച് അങ്ങോട്ട് ഭയങ്കര പ്രഷറിൽ തള്ളി ജാം ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വളരെ ആ ഒരു എയർ എയർ ഒന്ന് പാസേജ് ഒന്ന് ബ്ലോക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി ബലം പിടിച്ച് ഇതൊന്നും ചെയ്യണം. ഇപ്പം എന്നെ സംബന്ധിച്ച് പലരും കമൻറ്റ് സെക്ഷനിൽ ഇട്ടിരുന്നു മൂക്കുത്തി വേദന എടുക്കില്ലേന്ന്. ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ, അത് വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് വളരെ ലൈറ്റായിട്ടാണ് ഇത് പിടിക്കുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു ബ്രീത്തിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വശത്തൂടെ ശ്വാസം എടുത്തിട്ട് മറുവശത്തൂടെ വിടുന്നതാണ്. ഇനി നേരെ തിരിച്ച് ഇടതീന്ന് വലതിലേക്ക്. അപ്പം നമ്മൾ മൂന്ന് മൂന്ന് തവണ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ totally three plus three plus three plus three, അപ്പോൾ ആറും മൂന്നും ഒമ്പതും മൂന്നും പന്ത്രണ്ട് തവണ നമ്മൾ മൊത്തം ചെയ്തിട്ടുണ്ട്. നമ്മൾ വലതീന്ന് ശ്വാസം എടുത്തു വിട്ടു, ഇടതീന്ന് ശ്വാസം എടുത്തു വിട്ടു, വലതീന്ന് ഇടതിലേക്ക് ശ്വാസം എടുത്തു, പിന്നെ ഇടതീന്ന് വലതിലേക്ക് ശ്വാസം വിട്ടു. അങ്ങനെ നമ്മൾ ടോട്ടലി ഇത്രയും തവണ ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് പതുക്കെ വളരെ സാവധാനത്തോടു കൂടി ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെ ഷോൾഡർ മൂ ഇങ്ങനെ അത്ര എക്സാജറേറ്റ് ചെയ്യേണ്ട, വളരെ സാവധാനം നമ്മുടെ നെഞ്ചിലേക്ക് ഫോക്കസ് ചെയ്ത് ചെയ്താൽ മതി. അപ്പം നമ്മളുടെ പ്രാണായാമം വളരെ ഷോർട്ടായിട്ട്, വളരെ ഷോർട്ട് ആൻഡ് സ്വീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എളുപ്പമായിട്ടുള്ള പ്രാണായാമമാണ്. ഇതൊന്നും പഠിക്കാനും അതിനൊന്നും വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഒരു മൂക്കടച്ച് എടുക്കുക വിടുക എന്നുള്ളത്. പക്ഷേ അതുകൊണ്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചില്ലറയല്ല. കാരണം ഈ ഒരു പ്രാണായാമം റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിൽ നിന്ന് നിങ്ങൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ റൈറ്റ് ബ്രെയിനിനെയും ലെഫ്റ്റ് ബ്രെയിനിനെയാണ് അത് ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു കാര്യം. രണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ബാലൻസ് നമുക്ക് പ്രാണായാമം കൊണ്ട് സുഖമായിട്ട് നേടിയെടുക്കാവുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ചൂട്, അതായത് ഉഷ്ണവും അതുപോലെ തന്നെ തണുപ്പും തണുപ്പും ചൂടിനെ ബാലൻസ് ചെയ്യാനും പ്രാണായാമം വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ വർക്കിൻ്റെ ഇടയിൽ ഇതുപോലെ കുറച്ചൊരു ബ്രീത്തിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ വളരെ സ്ട്രെസ് ഫ്രീ ആവുകയും ചെയ്യും. അത് കൂടാതെ അവർ എന്താണോ വർക്ക് ചെയ്യുന്നത് അതിനകത്തേക്ക് കൂടുതൽ അവർക്ക് ഫോക്കസ് ചെയ്യാനും സാധിക്കും. ഇപ്പം ഈ ഒരു ഒരു ഈ ആറ് ആറ് തവണ നമ്മൾ മറ്റേ ആദ്യത്തെ സൂര്യ അനുലോമയും ചന്ദ്രാനുലോമയും സൂര്യഭേദനയും ചന്ദ്രഭേദനയും ചെയ്തപ്പോൾ തന്നെ എനിക്ക് തന്നെ എൻ്റെ സംസാരത്തിൽ തന്നെ എനിക്കധികം നിങ്ങളോട് ഇങ്ങനെ ഭയങ്കര പവർഫുള്ളായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അത്രയും റിലാക്സ്ഡ് ആയിപ്പോയി പെട്ടെന്ന് തന്നെ. അപ്പം അതാണ് അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കത് അറിയാൻ സാധിക്കും. അപ്പം ഈ ഒരു പ്രാണായാമം മൂന്ന് തവണയല്ല അഞ്ച് തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് റിലാക്സേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ഇതായിട്ട് വളരെ സുഖമായിട്ട് നിങ്ങൾ ചാരിയിരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിൻമുദ്രയിൽ, അതായത് ഇങ്ങനെ രണ്ട് വിരലുകൾ ഇങ്ങനെ ചിൻമുദ്രയിൽ, അതായത് ഈ രണ്ട് വിരലുകൾ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ വേണമെങ്കിൽ കൈ ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് കൈകളും വെറുതെ വളരെ സാധാരണ രീതിയിൽ ഇങ്ങനെ വച്ച് നിങ്ങളുടെ ഓരോ ശരീരഭാഗങ്ങളെയും ശ്രദ്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതിയിൽ ശ്രദ്ധിച്ച് കുറച്ച് നേരം ഒരു നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുക. വളരെ സാവധാനം നമ്മൾ രണ്ട് കൈകൾ ഉരുമി നമ്മൾ ചൂടുണ്ടാക്കി ആ ഒരു ആ ഒരു ചൂട് നമ്മളുടെ കണ്ണിലേക്ക് പതുക്കെ പകർന്നു കൊടുക്കുക. ശേഷം വളരെ സാവധാനം നമ്മൾ കണ്ണു തുറന്ന് തിരിച്ചു വരിക. ഇതാണ് ഇതിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏതൊരാൾക്കും പലരും പറയാറുണ്ട് ഇങ്ങനെ പ്രായമായവരായിക്കോട്ടെ, വീട്ടിലിരിക്കുന്നവർ, സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, ഇവരൊക്കെ എന്നോട് പറയാറുണ്ട് പല കാര്യങ്ങളും അറിയാം, പക്ഷേ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ഒരു ചിട്ടപ്പടിയായിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു വീഡിയോയാണ് ഇതൊക്കെ. റിക്വസ്റ്റ് പ്രകാരം ചെയ്യുന്ന വീഡിയോസാണ്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്കിനി യോഗയൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ വയസ്സായി, ഞങ്ങൾക്ക് മറ്റേ ബെഡിൽ നിന്ന് പോലും എഴുന്നേക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, നടക്കാൻ പറ്റില്ല. ഏതൊരു പ്രായത്തിനും നിങ്ങൾ ഈവൻ ബെഡിൽ കിടന്നാൽ പോലും ചെയ്യാവുന്ന ഒന്നാണ് പ്രാണായാമം. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന എക്സസൈസ് നിങ്ങൾക്ക് ചെയറിലിരുന്ന് വളരെ സുഖമായിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ ഇനി ആരും ഒരു yoga ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കധികം ദൂരം നടക്കാൻ പറ്റുന്നില്ല, മുട്ടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഇങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ടും ചെയ്യണം. അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് സെക്ഷനിലും അറിയിക്കുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോയായി ഇനിയും കാണാം.